നമുക്ക് ഇപ്പം കുറച്ച് പൈസ തരാം, എനിക്ക് സന്തോഷം താന്ന് പറയാൻ പറ്റുമോ?
കിട്ടത്തില്ല.
ഒരിക്കലും വില കൊടുത്ത് മേടിക്കാൻ കിട്ടത്തില്ല.
പറ്റത്തില്ല. വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല സന്തോഷം എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സംഭവമാണ്. ആ സന്തോഷം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പഴയ രീതിയിൽ നമുക്ക് ഹാപ്പി ആയിട്ടൊന്ന് ചിരിക്കാൻ പറ്റുന്നതൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഹാപ്പി ന്യൂ ഇയർ. ആദ്യത്തെ വീഡിയോ ആണ് ഈ വർഷത്തെ. എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രവീൺ കൊച്ചിൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. 2024 അവസാനിച്ച് 2025-ന്റെ തുടക്കത്തിൽ അഥവാ ന്യൂ ഇയർ ദിവസത്തിൽ പ്രവീൺ കൊച്ചു പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ വളരെ വിഷമം എന്ന് വെച്ചാൽ ഒരു ന്യൂ ഇയർ ആയിട്ട് സന്തോഷം, അടുത്ത വർഷം നല്ലൊരു ദിവസമായിരിക്കും, നല്ലൊരു വർഷമായിരിക്കും എന്ന് സന്തോഷ നിമിഷത്തിൽ പോലും കഴിഞ്ഞ വർഷത്തിലെ വളരെ വേദനിപ്പിക്കുന്ന വളരെ മോശമായ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പ്രവീൺ കൊച്ചു സംസാരിക്കുന്ന കാണാനിടയുണ്ടായിരുന്നു. കമന്റ് ബോക്സ് നോക്കിയപ്പോൾ ഈ കമന്റ് ബോക്സിലും ഇവരുടെ ചാനലിൽ വളരെ ഒരു വിഷമം അലയടിക്കുന്നതായിട്ട് കമന്റ് ബോക്സിൽ പല സുഹൃത്തുക്കളും രേഖപ്പെടുത്തുന്നതും കാണാൻ കഴിഞ്ഞത്. ആദ്യം തന്നെ പ്രവീൺ കൊച്ചു സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമുക്ക് ഈ പറയുന്ന വിഷയത്തെ 2024 ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു പ്രവീണും പ്രണവും തമ്മിലുള്ള വിഷയം. പിന്നെ ഫാമിലി പ്രോബ്ലംസ്, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഫാമിലി വ്ലോഗേഴ്സിന്റെ സന്തോഷങ്ങൾ, ഹാപ്പിനെസ്, ഇതൊക്കെ കണ്ടിട്ട് പല കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം അവരുടെ കുടുംബത്തിൽ എന്തൊരു സന്തോഷമാണ്, പുറത്തു പോകുന്നു, ഫുഡ് അടിക്കുന്നു, അടിച്ചു പൊളിക്കുന്നു, എന്തൊരു നല്ലൊരു കുടുംബം, എന്തൊരു നല്ലൊരു സ്നേഹമുള്ള ജ്യേഷ്ഠനനിയന്മാർ, എന്തു സ്നേഹമുള്ള അമ്മായിയമ്മ മരുമോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും പണ്ട് ഫാമിലി വ്ലോഗേഴ്സ് കണ്ടത്. എന്നാൽ ഇതൊക്കെ വെറും മോണിറ്റേഷന് വേണ്ടിയുള്ള ഒരു അഭിനയം മാത്രമാണെന്ന് മലയാളികൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലി വ്ലോഗ് കൃത്യമായിട്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കി തന്നത് ഈ പറയുന്ന പ്രവീൺ പ്രണവിന്റെ വിഷയം വന്നതിന് ശേഷമാണ്. കാരണം എന്താ വെച്ചാൽ പുറത്ത് അവർ അടിച്ചു പൊളിച്ച് നല്ല സന്തോഷം സ്നേഹസമ്പന്നമായ ഒരു കുടുംബമാണെങ്കിൽ അകത്ത് കീരിയും പാമ്പുമാണ് എന്ന് കാണിച്ചു തന്നത് ഇവരുടെ വിഷയം വന്നതിന് ശേഷമാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2024 നിന്നും ആദ്യം ഉണ്ടായ ആദ്യത്തെ ഒരു അറിവായിരുന്നു ഫാമിലി വ്ലോഗേഴ്സിനൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊരു സത്യം. ഇനി ഈ പറയുന്ന പ്രവീൺ തൻ്റെ ഈ പറയുന്ന കഴിഞ്ഞ വർഷത്തിലെ കുറച്ച് അനുഭവങ്ങൾ കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച്, സങ്കടങ്ങളെക്കുറിച്ച് അവർ വിശകലനം ചെയ്യുന്നുണ്ട്. നമുക്ക് ആ വിശകലനം ഒന്ന് കേട്ടു നോക്കാം.
ഇവിടെ പെര തൂക്കണം, പെര തുടയ്ക്കണം, പിന്നെ വിളക്കെത്തിക്കണം.
പെര തുടങ്ങണം, വിളക്ക് കത്തിക്കണം, ഇതൊക്കെയാണ് അമ്മയുടെ സ്ഥിരം പരിപാടികൾ.
ആ.
നമ്മള് ഒരു കാലത്ത് നമ്മളെല്ലാവരും മരിച്ചു പോകും.
ഉം. ഉം.
നമ്മൾ ആരും 100 വർഷമൊന്നും ജീവിച്ചിരിക്കത്തില്ല.
ജീവിച്ചിരിക്കും. ഉം.
അതുവരെ നമ്മൾ ഉണ്ടാക്കിയ പൈസ പണം ഒന്നും ആരും നോക്കത്തില്ല. പക്ഷെ പൈസ പണം വേണം, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളത് നമുക്ക് വേണം.
എന്നാലും ഉം. ജീവിക്കാൻ
നമ്മുടെ ജീവിതം പൈസയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കല്ലേ.
അതില്ല ഒരിക്കലും.
നമ്മൾ എൻജോയ് ചെയ്യണം, നമ്മുടെ ലൈഫും കൂടെ എൻജോയ് ചെയ്യണം. നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ എത്ര പൈസ കൊടുത്താലും, എനിക്ക് ഈ വർഷത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. എത്ര പൈസ കൊടുത്താലും കിട്ടാത്ത ചില ബന്ധങ്ങളുണ്ട്. കുടുംബം, നമ്മുടെ സന്തോഷം, ഇത് എത്ര എത്ര രൂപ കൊടുത്താലും നമുക്കത് കിട്ടത്തില്ല. നമുക്ക് ഇപ്പം കുറച്ച് പൈസ തരാം, എനിക്ക് സന്തോഷം താന്ന് പറയാൻ പറ്റുമോ?
കിട്ടത്തില്ല.
ഒരിക്കലും വില കൊടുത്ത് മേടിക്കാൻ കിട്ടത്തില്ല.
പറ്റത്തില്ല. വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല സന്തോഷം എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സംഭവമാണ്. ആ സന്തോഷം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മൾ പഴയ രീതിയിൽ നമുക്ക് ഹാപ്പി ആയിട്ടൊന്ന് ചിരിക്കാൻ പറ്റുന്നതൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുക, ആ വിഷമങ്ങൾ വരുമ്പോൾ ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ കരയുക, അത്ര സിമ്പിളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും ലക്കി.
നേരത്തെയൊക്കെ കൊച്ചു രാവിലെ എണീച്ച് വന്നാ ചിരിച്ചോണ്ടാണ് എണീച്ച് വരുന്നത്. അടുക്കളയിൽ വന്ന് എന്നെ ഒരു രണ്ട് അടിയൊക്കെ അടിച്ച്.
അടിച്ച് രാവിലെ അമ്മയെ കാണും, അമ്മയുടെ പിന്നെ കൈക്ക് പോയി രണ്ടടി അടിക്കും, ചള്ളക്ക് പോയി ഒരു പിച്ചൊക്കെ പിച്ചി ഒന്ന് നുള്ളി കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് എന്റെ ആ ഒരു ഫൺ ക്യാരക്ടർ എനിക്ക് എവിടെയോ നഷ്ടപ്പെട്ടു കേസ്. ഞാൻ പോലും അത് അറിഞ്ഞില്ല. ശരിക്കും അമ്മ ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഈ രാവിലെ വരുമ്പോൾ ഇങ്ങനെ കാര്യമില്ല, ഞാൻ ഇപ്പൊ ഇങ്ങനെ, അത് ഞാൻ പോലും അറിയുന്നില്ല.
ഞാൻ എന്നാ
എന്റെ ക്യാരക്ടർ മാറുന്നത് എനിക്കറിയില്ല. മനുഷ്യന്മാരങ്ങനെയാണ്. നമ്മളെ ലൈഫിൽ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ മാറും. പല കാര്യങ്ങളും എന്റെ മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, എന്റെ A to Z ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം എനിക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ പഴയ പോലെയല്ല, ഞാൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി, ഒരുപാട് മാറിപ്പോയി. അത് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇവർക്ക് രണ്ടുപേർക്കുമാണ്. ഞാൻ സംസാരിച്ച് തുടങ്ങിയത് ചടങ്ങത്തുനിന്നാണ്, ഇപ്പൊ നിലമേലെത്താറായിട്ടുണ്ട്,
ഇനിയിപ്പോ കിളിമാനൂരെത്തും.
കിളിമാനൂരെത്തും. വീട്ടിൽ ഇരിക്കുമ്പോ ഭയങ്കരമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് വട്ടാവുന്നുണ്ട് കേസ്.
സത്യോ.
ശരിക്കും എനിക്കൊരു 5 മിനിറ്റ് കിട്ടിയാ എന്റെ റിലേ പോക്കാ, സൈലന്റ് ആയിട്ടിരുന്ന ഞാൻ തീർന്ന്. അതുകൊണ്ടാണ് ഞാൻ ബ്ലോഗ് എടുക്കുന്നത്. ഇന്ന് ഞാൻ പോട്ട് ഭ്രാന്ത ഭ്രാന്ത.
അത്
ഒരു 5 മിനിറ്റ് എങ്കിലും കിട്ടിയാൽ ഞാൻ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യും. ചിന്തിച്ചിട്ടൊരു കാര്യമില്ലെന്ന് എനിക്കറിയാം, എന്നാലും ചിന്തിച്ചു പോവും. അങ്ങനാണ്. ഞാൻ മാക്സിമം ബ്ലോഗ് ചെയ്യാനായിട്ട് ശ്രമിക്കും ഇനി തൊട്ട്.
തന്നെ തനിക്ക് തന്നെ വിട്ടുപോകുന്നു എന്ന്, പഴയ പ്രവീണിനെ കാണാൻ കിട്ടുന്നില്ല, തന്നിൽ നിന്നും താൻ തന്നെ നഷ്ടപ്പെട്ടു പോയി എന്നാണ് പ്രവീൺ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ പലരും പറയുന്നുണ്ടായിരുന്നു ഇവരെ ഈ പറയുന്ന വിഷയങ്ങൾ, പ്രവീൺ പ്രണവിന്റെ വിഷയം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരോട് പറയുന്നത് ഇത്രയുള്ളൂ. പലരും പറഞ്ഞാൽ കേട്ടിരുന്നത് ഇതൊക്കെ വെറും അഭിനയമാണ്, ആ അഭിനയത്തിന് കാരണം ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. കാരണം എന്ന് വെച്ചാൽ പലരും കമന്റ് ഇട്ട് ഞാൻ കണ്ടിരുന്നു, നാണമില്ലേ നിങ്ങൾക്ക് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഇങ്ങനെ നാറിയ പണികൾ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമന്റുകൾ ഞാൻ കാണാറുണ്ടായിരുന്നു. അതിന് ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതേപോലെ കുറെ പ്രശ്നങ്ങൾ ജാസ്മിൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജാസ്മിൻ ബിഗ് ബോസിൽ കയറി. അതേപോലെ കുറെ വിഷയങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്തിട്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയാണ് ഇവർ ഈ മാതിരിയുള്ള പരിപാടി കാണിച്ചെന്നൊക്കെ പറഞ്ഞ് കാണാൻ കഴിഞ്ഞിരുന്നു പല കമന്റ് ബോക്സിലും. എന്നാൽ ഇവരെ വീഡിയോസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഇത് വെറും ഒരു അഭിനയമായിരുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രത്തോളം കൈവിട്ടു പോയ വിഷയമായിരുന്നു ഈ പറയുന്ന പ്രണവിന്റെ ഭാര്യ മൃദുല, പ്രണവിന്റെ ഭാര്യ മൃദുലയുടെ ഒരു പ്രസവത്തോടനുബന്ധിച്ചുണ്ടായ വിഷയത്തെ അല്ലെങ്കിൽ തുടർന്ന് വിഷയത്തെ സോഷ്യൽ മീഡിയ ഏത് രീതിയിലാണ് സമീപിച്ചതെന്നും അതിനുശേഷം അവരെ കുടുംബം തന്നെ ചിന്ന ഭിന്നമാവുകയും രണ്ട് രണ്ട് ധ്രുവങ്ങളായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ ഈ പറയുന്ന പ്രവീൺ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് തൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് പ്രയാസങ്ങളെക്കുറിച്ച്, വിഷമങ്ങളെക്കുറിച്ച്, തനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മതി. നീ കമൻറ്റുകൾ അതിൽ പലരും ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇവരുടെ സംസാരത്തിലാകെ അവരെ മിസ് ചെയ്യുന്ന പോലുണ്ട്, പക്ഷെ അവർക്ക് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇവർ പറയുന്നതിൽ സഹോദരനെ അല്ലെങ്കിൽ പറയുന്ന അച്ഛനും അമ്മനും മറ്റൊരു മകനെ നഷ്ടപ്പെട്ട ഒരു വിഷമം ഇവരുടെ സംസാരത്തിലുണ്ട്, പക്ഷെ അവരുടെ അങ്ങനെ ഇല്ല, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും അവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് പലതും വിളിച്ചു പറയുന്ന കാണാനായിട്ടുണ്ടായി. മൃദുലൊക്കെ ഓവറാണ്, മൃദുല വെറുതെ ഓവറായിട്ട് ആക്ട് ചെയ്യുന്നു എന്നുള്ളത്, അതേപോലെ അവരുടെ വീഡിയോ ഒരു ജെനുവിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല കമന്റുകൾ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. ഞാൻ വെറുതെ അത് പോയി നോക്കിയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഉള്ളിൽ സങ്കടം വെച്ചാണ് എല്ലാവരും ചിരിക്കുന്നത്. കാരണം ഇവരുടെ വീഡിയോ കാണുന്ന പലർക്കും അവർ ഇമോഷണലായിട്ട് വളരെ സാഡ് ഫീൽ തോന്നുന്നുണ്ട് ഇവർ സംസാരത്തിലൊക്കെ. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ന്യൂ ഇയർ ആണ്, നല്ല സെലിബ്രേഷൻ ടൈമാണ്, എന്നാൽ പോലും വളരെ സങ്കടം അവരുടെ സംസാരത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കൊച്ചു പറഞ്ഞല്ലേ, എനിക്ക് പഴയ എന്നെ നഷ്ടപ്പെട്ടു, എൻ്റെ സന്തോഷങ്ങൾ, ഹാപ്പിനെസ്, എന്നിലുള്ള ചിരി, കളി അതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞ് ഞങ്ങൾക്ക് പഴയ കൊച്ചുവിനെയാണ് വേണ്ടത് എന്നാൽ പലർക്കും ഫീൽ ചെയ്യുന്നുണ്ട് കൊച്ചിയിൽ പല വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളത്. അതിന് കാരണം ഇവരുടെ ഫാമിലിയിൽ വന്ന വിഷയമാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. കൊച്ചടക്കം പറയാതെ പറയുന്നുണ്ടത്. മോനെ വിഷമിക്കല്ലേ, നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് എന്തുമാത്രം വിഷമം ഉണ്ടെന്ന്. എല്ലാവരും പോട്ടെ, അച്ഛനും അമ്മക്കും സന്തോഷം കൊടുക്കുക, എല്ലാം മറന്ന് അടിച്ചു പൊളിക്കുക. ചിലർ ഇത് സത്യം പറഞ്ഞാൽ ഈ കൊച്ചുവിൻ്റെ ചാനൽ നോക്കിയപ്പോൾ എനിക്ക് അവരുടെ വീഡിയോൻ്റെ അടിയിൽ വന്നേക്കണം മൊത്തം ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവരെ സങ്കടങ്ങൾ മനസ്സിലാക്കിയിട്ട് അനുഗ്രഹിക്കുന്നത്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ചില ക്രിമികൾ ഈ പറയുന്ന പ്രവീണിനെയും അതേപോലെ തന്നെ ഈ പറയുന്ന ഭാര്യനെയും കുറ്റം പറയുന്നതാണ്. അല്ല സോറി, പ്രണവല്ലേ, പ്രണവിനെ ഭാര്യനെ കുറ്റം പറയുന്നതാണ്. ചിലപ്പോൾ എൻ്റെ ഈ പറയുന്ന പേരുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഉണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ പറയുന്ന കൊച്ചു എന്ന് പറയുന്ന ഈ അനിയൻ ചെക്കനെ സഹോദരനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവേണ്ട പേര് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളെപ്പോലെ എനിക്കും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായ വർഷമാണ് 2024. എന്ന് വെച്ചാൽ പലർക്കും 2024 പല രീതിയിലും ആയിരിക്കുള്ളൂ അനുഭവിച്ചിരിക്കുന്നത്. എൻ്റെ ആ വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ 2024 എനിക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസമില്ല. ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട പോലത്തെ കലണ്ടറുകൾ മാറുന്നു എന്നല്ലാതെ ലൈഫിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ വ്യത്യാസപ്പെട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ച് എൻ്റെ ലൈഫിൽ മറ്റൊരു വ്യത്യാസമുണ്ട് എനിക്ക് തോന്നിയില്ല. സ്ഥിരം കാണുന്ന ആൾക്കാർ, സ്ഥിരം ചെയ്യുന്ന ജോലി, സ്ഥിരമായിട്ട് സംസാരിക്കുന്ന അതേപോലത്തുള്ള വിഷയങ്ങൾ, ഒരു വ്യത്യാസം എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല. നിങ്ങളുടെ ലൈഫിൽ വല്ല വ്യത്യാസങ്ങൾ ഈ വർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇന്നലെ വരെ സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർക്ക്, ഇന്നലെ വരെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നവർക്കൊക്കെ ഈ വർഷം ഒരു നല്ലൊരു വർഷമാവട്ടെ, നല്ലൊരു ദിവസമാവട്ടെ, കണ്ട സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവട്ടെ, കടന്നുപോയ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങളെല്ലാം മറന്ന് ചിരിക്കാൻ അവസരങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു വർഷം നേർന്നുകൊള്ളുന്നു. ശുഭദിനം. ബൈ.